നല്ല ചില്ലി റെഡ് കളറുള്ള ഒരു വെഡ്ഡിങ് സാരിയാണിത്. ഇതിൽ കോപ്പറിൻ്റെ ഡിസൈൻ ചെറിയ ചെറിയ ഏറ്റവും ലേറ്റസ്റ്റ് മോഡലാണിത്. ചെറിയ ചെറിയ കോപ്പറിൻ്റെ ഡിസൈൻ സാരി ഫുള്ളുണ്ട്. അതുപോലെ ബോർഡറും അത് തന്നെയാണ്. ഈ കാണുന്ന പുതിയ മോഡലാണ് ഈ ബോർഡർ. അതുണ്ട്, ഡബിൾ സൈഡും ബോർഡറുണ്ട്. സിംഗിൾ കളറാണ് സാരി, ചില്ലി റെഡ് കളറാണ് സാരി. വെഡ്ഡിങ് സാരിയാണ് ഇതാ. ഇതാണ് ഇതിൻ്റെ മുന്താണി. മുന്താണിയുടെ ഡിസൈൻ ഈ കാണുന്ന ഡിസൈനാണ്. ഇതാ ഇതെല്ലാം ഗോൾഡല്ല, കോപ്പറാണ്. ഏറ്റവും ലേറ്റസ്റ്റ് മോഡൽ കോപ്പറാണ്. ഇതാ ഇതാണ് ബ്ലൗസ്. ഇത് ബ്ലൗസ്. ഇത് ഇതാ ഈ കാണുന്നതാണ് ബ്ലൗസ്. ബ്ലൗസ് രണ്ട് കയ്യിലും ബോർഡർ ഇതാ ഇതുപോലെ വരും. ഇതാണ് ബ്ലൗസ്. ബോഡി ഫുള്ള് ഇതാ ഈ ചെറിയ ചെറിയ ഡിസൈൻ കാണുന്ന ഫുള്ളുണ്ട്. ഇതാണല്ലേ ഇങ്ങനെ നമുക്കിതിൽ ആ റെഡ് കളർ ബ്ലൗസ് തന്നെ യൂസ് ചെയ്യാം. ഇല്ലെങ്കിൽ കോൺട്രാസ്റ്റായിട്ട് ഗ്രീൻ കളർ ബ്ലൗസിൽ വർക്ക് ചെയ്തിട്ടാലും മതി. നല്ല ഷൈനിങ്ങുള്ള വെഡ്ഡിങ് സാരിയാണ്.